നമസ്കാരം. സി പി എമ്മിന്റെ ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സമ്മേളനങ്ങളിലും പലയിടത്തും രൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ ഉയരുന്നത്. പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞ് പല നേതാക്കളെയും കടുത്ത വിമർശനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പാലക്കാട് നിന്നാണ് ഒരു വാർത്ത പുറത്തു വരുന്നത്. പാലക്കാട് ഏരിയ സമ്മേളനത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, പല നേതാക്കളെയും പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി എന്നും അവിടെ നിന്നും വാർത്തകൾ പുറത്തു വരികയാണ്. അതിലൊന്ന്, നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമാണ് എന്നാണ് C P M Palakkad area സമ്മേളനത്തിൽ പ്രതിനിധികളുടെ വിമർശനം. ആഭ്യന്തര വകുപ്പാണ് സർക്കാരിന് കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നത് എന്നും ഏരിയ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സി പി എം നിർജീവമാണ് എന്നാണ് ഏരിയ സമ്മേളനത്തിൽ വിമർശനമുണ്ടായത്. നിലവിലെ രീതി പിന്തുടർന്നാൽ അടുത്ത കാലത്തൊന്നും മണ്ഡലം സി പി എമ്മിന് തിരികെ പിടിക്കാനാവില്ല എന്നും പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് എൻ എൻ കൃഷ്ണദാസിന്റെ പരാമർശങ്ങൾ പലതും പാർട്ടിക്ക് എതിരായി എന്നും പ്രതിനിധികൾ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഏരിയ കമ്മിറ്റി അംഗം ഷുക്കൂർ നടത്തിയ അപ്രതീക്ഷിത നീക്കം തിരിച്ചടിയായി എന്നും സമ്മേളനത്തിൽ പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതിനിടെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തോൽവിയിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് പാലക്കാട് സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ജില്ലാ കൗൺസിൽ യോഗത്തിൽ ജില്ലാ secretary K P Suresh Raj അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് വിമർശനമുള്ളത്. സി പി എം നേതാക്കളുടെ പരസ്പര വിരുദ്ധ നിലപാടുകളും അഭിപ്രായ വ്യത്യാസവും തോൽവിയിലേക്ക് നയിച്ചു എന്നാണ് സി പി ഐ വിമർശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ തന്നെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായി. മുന്നണിയിൽ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും ഇതിന് മണ്ഡലത്തിലെ സി പി എമ്മിന്റെ സംഘടനാ ദൗർലഭ്യം കാരണമായി എന്നാണ് വിമർശനം ഉയരുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയത്ത് പല കാര്യങ്ങളും ഘടകകക്ഷികൾ അറിഞ്ഞത് നടന്നു കഴിഞ്ഞ ശേഷമാണ് എന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പാണക്കാട് തങ്ങൾക്കെതിരെ നടത്തിയ പരാമർശം ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാക്കി എന്നാണ് വിമർശനം ഉയർത്തുന്നത് ഇപ്പോൾ C P I. Pinarayi Vijayan രണ്ട് ദിവസം മണ്ഡലത്തിലെത്തിയെങ്കിലും കാര്യമായ ആവേശം ഉണ്ടാക്കിയില്ല എന്നും സി പി ഐ പറഞ്ഞു വെക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്തെ നേതാക്കളുടെ വാക്കുകൾ നിയന്ത്രിക്കാൻ മുന്നണി നേതൃത്വത്തിനായില്ല എന്നും ട്രോളി വിവാദവും പാതിരാ റെയ്ഡും പത്രപരസ്യ വിവാദവും തിരിച്ചടിക്ക് കാരണമായി എന്നും സി പി ഐ വിമർശിക്കുന്നു. എന്തായാലും പാലക്കാട് ഏരിയ സമ്മേളനത്തിൽ സി പി എമ്മിനകത്തുനിന്ന് തന്നെ വിമർശനം ഉയരുന്നു. ഒപ്പം പാലക്കാട് സി പി ഐയും ഇപ്പോൾ സി പി എമ്മിനെ വിമർശിക്കുകയാണ്.